ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. നമ്മൾ സാധാരണമായിട്ടുള്ള നമ്മളെ എവിടെയും പോക്കും കാര്യങ്ങളൊന്നുമില്ല. നമ്മളെ വീട്ടിലത്തെ ഒരു ഉച്ചവരെയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാൻ രാവിലെ ഇന്നിപ്പം പതിവ് പോലെ തന്നെ നമ്മളെ തീ കത്തിച്ച് വെള്ളമൊക്കെ ഒന്ന് അടുപ്പത്ത് വെച്ചാണ്. പിന്നെ ചായയും കടിയും ഉണ്ടാക്കുന്ന പരിപാടിയൊക്കെ ആദ്യം തന്നെ ഇതുതന്നെയാണല്ലോ ഇപ്പോൾ ഞാൻ ചെയ്യൽ. എന്നാലിപ്പോൾ അതവിടെ ചൂടായിക്കോളും, ഇടയ്ക്കൊന്ന് വന്ന് തീയൊന്ന് കത്തിച്ചാൽ മതിയല്ലോ. അപ്പം അതുകൊണ്ടാണ് കേട്ടോ ഫസ്റ്റ് അതങ്ങോട്ട് ചെയ്തിക്കണ്. ഐശ്വര്യമായിട്ട് തീ അങ്ങോട്ട് കത്തണ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടോ. അത് കഴിഞ്ഞ് നേരെ അപ്പുറത്തേക്ക് വന്നിക്കണ്. ഇപ്പം ഇന്ന് കടി ഉണ്ടാക്കണില്ല. ഇന്നലെ നമുക്ക് പള്ളിയിൽ മജ്‌ലിസിനൂറൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പം അതിന് അവിടുന്ന് കിട്ടിയ ചോറാണ്. എല്ലാ മാസവും ഉണ്ടാവലുണ്ട് മജ്‌ലിസിനൂറ്. അപ്പോൾ ഇന്നലേനു ഈ മാസത്തേത് ഉണ്ടായിനത്. അപ്പം അതിനൊക്കെ പോയി വന്ന് എല്ലാവർക്കും ഓരോ പൊതി ചോറ് കിട്ടുമല്ലോ. അപ്പം നമ്മൾ ഇന്നലെ രാത്രി കഴിച്ചതിൻ്റെ ബാക്കി ചോറാണ് കേട്ടോ അത്. അപ്പം ഞാനതൊന്ന് ആവി കയറ്റാൻ വെച്ചതേനു. പിന്നെ ഇനിയിപ്പം അതുണ്ടായിങ്ങോണ്ട് ഇനിയിപ്പോൾ കടി ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ എല്ലാവർക്കും ഇഷ്ടമാണ്. പിന്നെ ഇന്നലെ രാത്രി ചിക്കൻ വാങ്ങിക്കൊണ്ടുവന്നിട്ട് അതിനേക്ക് കുറച്ച് കറിയാക്കിയിട്ട് പൊരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിന്. അപ്പം അതൊക്കെ ബാക്കി ഉണ്ടായിനു. എന്നാൽ പിന്നെ അതന്നെ മതിയെന്ന് വിചാരിച്ചിട്ട് ഞാനിന്ന് വേറെ കടീൻ്റെ പരിപാടിക്ക് ഞാൻ പോയിട്ടില്ലേന്. അപ്പോൾ അതൊക്കെ ഒന്ന് ആവി കയറ്റാൻ വേണ്ടിയിട്ട് വെച്ചാണ്. കുട്ടികൾ രണ്ടാളും മദ്രസക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഒരുത്തന് തട്ടോ എണീച്ച് വന്നിക്കണ്. ഈ ഇതിന് ചിലപ്പം ചോറൊന്നും പറ്റൂല കേട്ടോ, ഇതിന് കടി വേണ്ടി വരും. ദോശ പൂരിയൊക്കെയാണ് ഓനക്കിഷ്ടം. അധികം ഇഷ്ടം പൂരിനോടാണ്. ആ ചൂടോടെ ഇവനക്കും മറ്റോനക്കും പൂരി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ ചൂടോടെ അങ്ങനെ ചുട്ടു കൊടുത്താൽ. അപ്പം ചോറ് തരട്ടേന്ന് ചോദിച്ചപ്പോൾ വേണ്ട പറഞ്ഞു. അപ്പം ഞാൻ ഓനക്കൊരു പഴം ഉണ്ടായിന്, അപ്പോൾ അതൊന്ന് പുഴുങ്ങി കൊടുത്തിട്ടുണ്ടായിനു. അപ്പോൾ ഓൻ അതും ചായയൊക്കെ കുടിച്ച് എൻ്റെ അടുത്ത് തന്നെ ചുറ്റിപ്പറ്റി അതിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇന്നേ വേറുള്ള പണിയൊക്കെ ഒന്നും പോയിട്ടില്ല കേട്ടോ. വേഗം ചോറും കറിയും ആക്കി വെക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ അപ്പുറത്ത് ചോറ് വെള്ളം ചൂടായി കഴിഞ്ഞിട്ട് വേഗം ചോറിനുള്ള വെള്ളമൊക്കെ കൊണ്ടുപോയി വെച്ചിട്ടൊക്കെ ഉണ്ടായിനു. അപ്പോൾ ചോറ് അവിടുന്ന് ആവണുണ്ട്. നമ്മൾ വേഗം വേകുന്ന റേഷൻ പീടികത്തെ അരി ആയതുകൊണ്ട് തന്നെ ചോറിൻ്റെ കാര്യത്തിൽ പിന്നെ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതവിടെ ആവണുണ്ട്. അപ്പം ഞാൻ മീനുണ്ടായിനു ഫ്രിഡ്ജിൽ താഴെ വെച്ചിട്ടുണ്ടായിനതാട്ടോ. അപ്പോൾ അതൊക്കെ വേഗം ഒന്ന് എടുത്ത് കൊണ്ടുവന്ന് വേഗം ഒന്ന് കറിയാക്കി വെക്കുകയാണ്. അപ്പം അയിലേനു കുറച്ച് അയിലയും കുറച്ച് നെത്തളുമാണ് കേട്ടോ ഉണ്ടായിട്ടുണ്ടായിനത്. അപ്പം നെത്തൾ പൊരിക്കുകയും ചെയ്യാം, അയില തേങ്ങ അരച്ചിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ച്. ഞാനങ്ങനെ നെത്തൾ തേങ്ങ അരക്കാന്നല്ലാതെ വേറെ മീനൊന്നും അങ്ങനെ തേങ്ങ അരച്ച് വെക്കലില്ല. പക്ഷെ ഇന്ന് എന്താണാവോ അങ്ങനെ കഴിക്കാനൊരു പൂതി കേട്ടോ. അപ്പോൾ വേഗം തേങ്ങ അരച്ചിട്ട് വെക്കാൻ വേണ്ടിയിട്ട് തേങ്ങ ഒന്ന് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ടായിനു. മറ്റേതിൽ പിന്നെ മുളകും പൊടിയും മഞ്ഞൾപ്പൊടി മാത്രമാണ് കേട്ടോ പൊടികൾ ചേർത്തത്. പിന്നെ പുളിവെള്ളം ഒഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇതാട്ടോ അതൊന്ന് തിളച്ച് വന്നപ്പോൾ നമ്മൾ മീനൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം അതൊന്ന് വേവണ ആ ഒരു സമയമായപ്പോഴേക്കും ഞാൻ തേങ്ങയും കൂടെ ഒന്ന് അരച്ച് എടുത്ത് വെച്ചിട്ടുണ്ടായിനു. ഇനിയിപ്പോൾ അതൊന്ന് അവിടെ വേവട്ടെ. അടുക്കളയാണെങ്കിൽ ഇന്ന് ആകെ പെരങ്ങി കിടക്കണുണ്ട് കേട്ടോ, വല്ലാണ്ട് പെരങ്ങീനെ. ഇപ്പം ചോറും കറിയും ആക്കലും എല്ലാത്തിനും കൂടെ നിൽക്കണേ കൊണ്ടാന്ന് തോന്നുന്നുണ്ട് ഞാൻ പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ പാത്രം കഴുകാനൊന്നും അങ്ങോട്ട് പോയിട്ടില്ലേനു. ഇനിയിപ്പോൾ എന്തായാലും അടുപ്പിൻ്റെ അടുത്ത പണികൾ ചോറും കറിയും പിന്നെ ക്യാരറ്റ് ഉണ്ട്, അത് ഉപ്പേരിയും കൂടെ വെക്കാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ആ ഒരു വെച്ചുണ്ടാക്കൽ പരിപാടികൾ മൊത്തം കഴിഞ്ഞിട്ട് പിന്നെ മൊത്തത്തിൽ അങ്ങ് അടിക്കലും തുടക്കലൊക്കെ അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടേനി കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും അങ്ങനെ നിൽക്കട്ടെ വിചാരിച്ചു. അപ്പം ഇതൊക്കെ എല്ലാവരും ചായ കുടിയും കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ അപ്പോൾ ഇത് ചെയ്യണത്. അപ്പോൾ കുട്ടികൾ സ്കൂളിൽ പോയിക്കണ്, ഇക്ക പോയിന്. ഇനിയിപ്പോൾ നാച്ചിമോനെ അംഗൻവാടി കൊണ്ടുപോയാക്കണം. അപ്പം ഞാൻ ഈ കറിയും ചോറൊക്കെ ഒന്ന് വാർത്ത് കറിയും ഇതൊക്കെ ഒന്ന് ആക്കിയിട്ട് ഓനെ കൊണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടേനു. അപ്പോൾ ഓനെ കുളിപ്പിക്കാനൊക്കെ ഉണ്ട്, എന്നാലും ഇതൊന്ന് വേഗം ആക്കി വെക്കട്ടെ വിചാരിച്ച്, എന്തായാലും സമയമുണ്ടല്ലോ. അപ്പോൾ പിന്നെ ഇതാ കറിയുള്ളത് അവിടെ മീൻ അങ്ങനെ വേവണുണ്ട്. ഞാൻ നെത്തളുണ്ട്, ഇനി അത് പൊരിക്കാൻ വേണ്ടിയിട്ടൊന്ന് പെരക്കി വെക്കുന്നുണ്ട്. മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ചതുക്കി മെനക്കെടാനൊന്നും നിന്നിട്ടില്ല. കറിയിൽ പിന്നെ ഞാൻ വെളുത്തുള്ളി അങ്ങനെ തോല് പൊളിച്ചിട്ട് നടു മുറിച്ച് അങ്ങനെ ഇട്ട് കൊടുത്തതേനെ, ചതച്ചിട്ടൊന്നുമില്ല ഇനി കേട്ടോ. ഇടയ്ക്ക് അങ്ങനെയൊക്കെ തോന്നും, അപ്പം അങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. അപ്പം പൊരിക്കാനുള്ള മീനും കൂടെ ഇതാട്ടോ ഒന്ന് പെരക്കി എടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് അത് വെന്തിട്ട് വേണം അതിക്ക് ആ തേങ്ങയും കൂടെ ഒന്ന് ഒഴിച്ചൊക്കെ കൊടുക്കാൻ. ഇനിയിപ്പം ഇതൊന്ന് വേഗം ഒന്ന് പെരക്കി വെച്ചാൽ പിന്നെ എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഞാനിനി പൊരിക്കാൻ നിൽക്കുള്ളൂ കേട്ടോ. എല്ലാ ബാക്കിയുള്ള നമ്മളെ പണികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കഴിഞ്ഞിട്ടാണ് പൊരിക്കുക. അപ്പോൾ അതുവരെ ഒന്ന് നല്ലോണം മസാലയൊക്കെ ഒന്ന് പിടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അത് അങ്ങനെ അവിടെ വെക്കും. ഇതിപ്പോൾ ഇവിടെ കാണുന്നിടത്തൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊന്ന് അപ്പുറം പോയി വരുമ്പോഴേക്കും ചിലപ്പോൾ മീനും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ഭയങ്കര പൂച്ചകളെ ഒന്നും ബാക്കി വെക്കൂല കേട്ടോ. അപ്പം ഞാൻ ഇത് പെരക്കിയിട്ട് ഏതെങ്കിലും ബക്കറ്റിലോ എന്തിലെങ്കിലും ഇട്ടിട്ട് അങ്ങോട്ട് മൂടി വെക്കലാണ് കേട്ടോ. എന്നാലേ ഇപ്പം നമുക്ക് ആവശ്യത്തിന് കിട്ടലുണ്ടാവുള്ളൂ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് പെരക്കി വെച്ചാണ്. ഇനിയിപ്പോൾ ഇതാക്കണ് നമ്മളെ മീൻ അതൊന്ന് തിളച്ച് വന്നിട്ടുണ്ടേനു. മൊത്തത്തിൽ വേവേണ്ട ആവശ്യമില്ലല്ലോ. ഒരു കാൽഭാഗം തിളച്ചൊന്ന് ഇതായി വന്നപ്പോഴത്തേക്കും ഞാൻ ആ തേങ്ങ അരച്ചതൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് ജാറും കൂടെ ഒന്ന് ചുഴറ്റി ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെന്താണ് ആവശ്യത്തിന് കുറച്ച് ഉപ്പുണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുക്കണം. ഞാൻ ഈ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോണത് എൻ്റെ ക്യാമറ ഞാൻ എപ്പോൾ ഓണാക്കി വെക്കൽ ഉപ്പിൻ്റെ കുപ്പീൻ്റെ മേലെ ചാരിയിട്ടാണ് കേട്ടോ. വേറെ ഇഷ്ടം പോലെ കുപ്പികളുണ്ട്, പക്ഷെ എൻ്റെ കയ്യിലേക്ക് ഫസ്റ്റ് ആ ഉപ്പിൻ്റെ കുപ്പിയാണ് കിട്ടുക. അതാണ് ഇവിടെ അടുപ്പത്ത് എന്തെങ്കിലും വെക്കുമ്പോൾ ഉപ്പിടണമെങ്കിൽ ഇപ്പോൾ അവിടെ പോയിട്ട് അതെടുത്ത് കൊണ്ടുവരണം. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് നമ്മളെ കറി അവിടെ റെഡിയായി. മീൻ പൊരിക്കാനുള്ള പെരക്കിയും വെച്ചിട്ടുണ്ടായിനു. പിന്നെ അതാപ്പം എൻ്റെ സ്വത്തുമണീനെ വേഗം കുളിപ്പിച്ച് മാറ്റിയൊക്കെ കൊണ്ടുവന്ന് ഞങ്ങൾ അംഗൻവാടിക്ക് പോവുകയാണ്. നല്ല ഇഷ്ടമുണ്ട് കേട്ടോ ഓനക്ക് പോകാനൊക്കെ, കുഴപ്പമൊന്നുമില്ല, മടിയൊന്നും ഇല്ലാണ്ട് അങ്ങനെ പോകും. പിന്നെ അനിയൻ്റെ കുട്ടികളൊക്കെ ഉണ്ട്, അതുകൊണ്ട് തന്നെ ഓനങ്ങനെ കളിച്ചോളും. ഇപ്പം എല്ലാവരും വരുന്നേ ഉള്ളൂ. ഞാൻ ഇവനപ്പോൾ കുറച്ച് നേരത്തെ എത്തിക്കണേ. നമ്മളവിടുന്ന് കുറച്ച് നടക്കാനുണ്ട് കേട്ടോ.
ഞാൻ ഓനെ ആക്കിയിട്ട് രണ്ട് മിനിറ്റ് അവിടെ ഇരുന്ന് എന്നിട്ട് മെല്ലെ അങ്ങനെ പോന്നതാണ്. ഇതുവരെ കരച്ചിലും കാര്യങ്ങളൊന്നും ഇല്ല. കളിക്കാനുള്ള സാധനങ്ങളും വണ്ടിയും ഒക്കെ ഉള്ളതുകൊണ്ടേ പിന്നെ കുറേ കുട്ടികളെ കൂടെ അങ്ങനെ കളിക്കാമല്ലോ. അതുകൊണ്ട് പിന്നെ ഓൻ അങ്ങനെ ഇരുന്നോളൂ. എൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് പോയി കൂട്ടി കൊണ്ടുവരാലോ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ പിന്നെ നേരെ പുരയിലേക്ക് വന്നിട്ടുണ്ടായിനു. ഒരു പണി എടുത്തിട്ടില്ലല്ലോ. ചോറും അവിടെ ആക്കിയിരിക്കണ്, കറിയും ആയിട്ടുണ്ട്. ഇനിയിപ്പം പൊരിക്കാനുള്ളത് പെരക്കിയും വെച്ചിനല്ലോ. ഇനിയിപ്പോൾ എന്തെങ്കിലും ഒന്ന് ഉപ്പേരി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ നേരത്തെ ക്യാരറ്റ് ഒന്ന് ചിരണ്ടി വെച്ചിട്ടുണ്ടായിനി. ഇനിയിപ്പോൾ ഇതൊന്ന് വേഗം ഉപ്പേരിയും കൂടെ ആക്കിയിട്ട് പിന്നെ ഒരൊറ്റ എടുക്കൽ നമ്മൾ അടിച്ചു വാരലും തുടക്കലും കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞാൽ പിന്നെ വേറെ അടുപ്പിൻ്റെ അടുത്ത് വേറെ പരിപാടികളൊന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ ഇനിയിപ്പോൾ മൊത്തത്തിൽ ഇനിയിപ്പോൾ അടുത്ത പെരങ്ങൽ വേണ്ട വിചാരിച്ചിട്ടേനെ. അപ്പോൾ എന്തായാലും അതിലേക്ക് ഉള്ളിയും പച്ചമുളകും കൂടെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടായിനു. ഇനിയിപ്പോൾ വേഗം ഒന്ന് ക്യാരറ്റ് ഒന്ന് ഉപ്പേരി ആക്കി എടുക്കുകയാണ്. അപ്പോൾ ഞാൻ സൺഫ്ലവറിലാണ് കേട്ടോ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കൽ. മീൻകറിയൊക്കെ പിന്നെ വെളിച്ചെണ്ണയിൽ തന്നെയാണ് ആക്കുക. ഉപ്പേരിയൊക്കെ പിന്നെ സൺഫ്ലവറിൽ അങ്ങോട്ട് ആക്കും കേട്ടോ. എന്താ വെച്ചാൽ വെളിച്ചെണ്ണക്ക് അമ്മാതിരി വിലയാണല്ലോ. തേങ്ങയും വെളിച്ചെണ്ണയും മറ്റേ പൊന്നിൻ്റെ വില പോലെ പോവാണ് അല്ലേ. പക്ഷെ എന്നാട്ട് ഞമ്മക്കതില്ലാഞ്ഞാൽ പറ്റൂലല്ലോ. അപ്പോൾ സൺഫ്ലവറും വെളിച്ചെണ്ണയും ഒക്കെ കൂടെ ആയിട്ട് അങ്ങനെ അഡ്ജസ്റ്റ്മെൻറ്റിൽ അങ്ങനെ പോവൽ തന്നെ ഇപ്പോൾ നടക്കുള്ളൂ. അപ്പം ഞാൻ എന്തായാലും വേഗം ഒന്ന് ഉപ്പേരിയും കൂടെ ഒന്ന് അടുപ്പത്താക്കിക്കണം. അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ടായിനു. പിന്നെ കുറച്ച് തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. തേങ്ങ കറിക്ക് ചിരണ്ടിയതിൻ്റെ ബാക്കി കുറച്ചുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അതും കൂടെ ചിരണ്ടി ഇത്തിരി തേങ്ങയും കൂടെ ചേർക്കുന്നുണ്ട്. ഞാൻ ചിലപ്പോൾ ഉപ്പിടുന്ന കാര്യമൊക്കെ പറയാൻ മറന്നു. അപ്പോൾ ഏതോ ഒരു കഴിഞ്ഞ നമ്മളെ വീഡിയോയിൽ സാമ്പാറിൽ ഉപ്പും പുളിയൊന്നും ഇല്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിന് കേട്ടോ കമൻറ്റിൽ. അപ്പോൾ ഉപ്പ് ഇടലുണ്ട് സാമ്പാറിൽ. പിന്നെ ഞാൻ അങ്ങനെ പുളി ഒഴിക്കലില്ല കേട്ടോ. എന്തോ എനിക്കങ്ങനെ അതൊരു ഇഷ്ടമല്ല, സാധാരണ പോലെ അങ്ങനെ അങ്ങോട്ട് വെക്കുക എന്നല്ലാതെ. അപ്പോൾ എന്തായാലും ഇതിലേക്കുള്ള തേങ്ങയും കൂടെ ഒന്ന് ചിരണ്ടിയിട്ട് ഇട്ടിന്. ഇനിയിപ്പോൾ ഇത് നല്ലോണം ഇളക്കി തീയും കുറച്ച് ഒന്ന് മൂടി അവിടെ വെച്ചാൽ അതവിടെ വെന്തോളും. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള കലാപരിപാടികളൊക്കെ അങ്ങോട്ട് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇതെല്ലാം വേവണേൻ്റെ എല്ലാം ഇടയിൽ കൂടെ പോയിട്ട് രണ്ട് റൂമും ഞാനൊന്ന് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ച് പുതപ്പൊക്കെ ഒന്ന് മടക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടേനു. ഇനിയിപ്പോൾ കാര്യമായിട്ട് നന്നാക്കാനുള്ളത് ഇതാട്ടോ അടുക്കളയാണ്. ഒരു തല മുതൽ അപ്പുറത്തെ തല വരെ, പിന്നെ അപ്പുറത്തെ അടുക്കളയും അപ്പുറത്തെ തല വരേന്ന് പറഞ്ഞ മാതിരി നല്ല പെരങ്ങി കിടക്കണുണ്ടേനു. പാത്രമാണെങ്കിൽ ഒരു ലോഡ് ഉണ്ടായിന് കേട്ടോ. ചോറും കറിയും ഉപ്പേരിയും പൊരിക്കലും പെരക്കലും ഒക്കെ കഴിഞ്ഞിട്ടുള്ള നമ്മളെ രാവിലത്തെ ചായ കുടീൻ്റെതും എല്ലാം കഴിഞ്ഞ് രാത്രിക്കത്തെ പിന്നെ കഴുകി വെച്ചിട്ടുണ്ടായിനു. രാവിലെ മുതലുള്ള പാത്രങ്ങൾ കഴുകാനുണ്ട്. അപ്പോൾ ഞാൻ വേഗം തട്ടൊന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ ഓരോന്ന് വെക്കുമ്പോഴത്തേക്കും ഓരോന്ന് താഴേക്ക് ഉരുണ്ട് മറിഞ്ഞ് വീകണുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം ഇപ്പോൾ എന്താണെന്നറിയില്ല കേട്ടോ. എന്താണെന്നറിയാത്ത എന്തോ ഒരു മ്ലാനതയാണ് കേട്ടോ എനിക്ക്. ചിലപ്പോൾ ഞമ്മക്ക് അങ്ങനെ ആയിരിക്കുമല്ലോ. ഞമ്മക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, ഹാപ്പിയാണ്, കാര്യങ്ങളൊക്കെ നല്ല നിലക്കായിരിക്കും ഉണ്ടാകുക. പക്ഷെ ഞമ്മക്ക് നമ്മൾ പോലും അറിയാത്ത എന്തോ ഒരു എന്തോ ഒരു മനസ്സിനൊരു സുഖമില്ലാത്ത പോലെ, എന്തോ ഒരു മൂഡ് ഓഫ് പോലെയൊക്കെ തോന്നുന്ന ചില ദിവസം ഉണ്ടാവില്ലേ. എനിക്കിന്ന് അങ്ങനത്തെ ഒരു ദിവസേനി കേട്ടോ. ഇന്നായിട്ട് ഒന്നുമില്ലേ താനും, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, അങ്ങനെയൊക്കെയാണ്. എന്താണാവോ.
എന്തായാലും ഞാൻ പാത്രമൊക്കെ ഒന്ന് വേഗം കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ തിരുമ്പാനുള്ളതൊക്കെ ഒന്ന് മെഷീനിലും ഇട്ടിട്ടുണ്ടായി. ഇനിയിപ്പോൾ ആ തുടക്കൽ അകമൊക്കെ തുടച്ച് കഴിഞ്ഞ് അടുക്കളയും തുടച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയും അവിടെ എന്തോ കുറച്ച് വെള്ളമൊന്ന് കണ്ടപ്പോൾ ഒന്ന് അത് വീണ്ടും ഒന്നും കൂടെ ഒന്ന് അങ്ങനെ മഫും കൊണ്ട് ഒന്ന് തുടച്ചെടുത്തതാണ് കേട്ടോ. ഇനിയിപ്പോൾ കാര്യമായിട്ട് ഇത് കഴിഞ്ഞാൽ അങ്ങനെ വലിയ കാര്യമായിട്ടുള്ള പണികളൊന്നുമില്ല. ഇനിയിപ്പോൾ കുളിയും ഇതൊക്കെ ഉള്ളൂ. അടുപ്പിൻ്റെ അടുത്ത പണികളൊക്കെ കഴിഞ്ഞീണല്ലോ. ഇനിയിപ്പോൾ നമ്മളെ മീനും കൂടെ ഒന്ന് പൊരിച്ചെടുക്കാനുണ്ട്. അപ്പം ഞാൻ കുളിക്കുന്നതിൻ്റെ മുന്നേ മീനൊന്ന് പൊരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നിന്നപ്പോഴാണ് കുറച്ച് നഖത്തിൽ മൈലാഞ്ചി ഇടാൻ വേണ്ടിയിട്ട് കുറേ ആയിട്ടോ നഖത്തത്തെ മൈലാഞ്ചി പോയിട്ട്. അപ്പോൾ ഞാൻ ആദ്യം മുതലേ നഖത്തിൽ പോകുമ്പോൾ പോകുമ്പോൾ മൈലാഞ്ചി ഉണ്ടാക്കി ഇടുന്നൊരു ശീലമുണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് മൈലാഞ്ചിയും കൂടെ ഉണ്ടാക്കാൻ വിചാരിക്കുന്നുണ്ട്. ഇത് പിന്നെ കർക്കിടക കർക്കിടക അപ്പാണ് കേട്ടോ. നമ്മളെ തൊട്ടടുത്തുള്ള താത്ത കൊണ്ടുവന്ന് തന്നെയാണ്. ഞാനെന്തായാലും ഇതൊന്നും ഇപ്പം ഉണ്ടാക്കി കഴിക്കൂലെന്ന് അതിനറിയണത് കൊണ്ട് ഉണ്ടാക്കിയപ്പോൾ കൊണ്ടു തന്നെയാണ്. നല്ല മരുന്നാണല്ലോ, ഒരു കർക്കിടകത്തിലൊരു ചപ്പൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കൂലേ. ഇവിടെ എല്ലാവരും പറിച്ചുണ്ടാക്കലുണ്ട് കേട്ടോ. ഞാൻ പിന്നെ അങ്ങനത്തെ വക പണിക്കൊന്നും ഞാൻ പോകൂല. അതുപോലെ ആരെങ്കിലും ഉണ്ടാക്കി തന്നാൽ അത് കഴിക്കുക എന്നല്ലാതെ. അപ്പം അതും കൊണ്ടു തന്നിട്ടുണ്ടേനു. പിന്നെ അതാ ഞാൻ മീൻ ഒരു ഭാഗത്തുനിന്ന് പൊരിക്കുന്നുണ്ട്, ഇപ്പുറത്ത് ഓ മൈലാഞ്ചി വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ആകാശം കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ ഒന്നിങ്ങനെ എടുത്തതേനു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി പിന്നെ വരാം. ബ ബായ്.